ഇന്ത്യൻ ഫുട്ബോളിൻ്റെ സാഹചര്യം നമുക്ക് ഇപ്പോൾ അറിയാം. അത്ര നല്ല പോസിറ്റീവായിട്ടുള്ള സാഹചര്യമൊന്നുമല്ല ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്. ലാസ്റ്റത്തെ മത്സരമായിരുന്നു ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ. ഈ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം ഫാൻസ് അടക്കം രോഷാകുലരായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിന് ശേഷം ഗാലറിക്ക് പുറത്ത് Stimac ഔട്ട് എന്ന് പറയുന്ന ചാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാൻസ് ഒന്നടങ്കം ഇളകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിന് ശേഷം AFFന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മാച്ച് സ്റ്റിമാച്ചിനെ ഔട്ടാക്കുക എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ടെക്നിക്കൽ കമ്മിറ്റിയിലുള്ള 5 അംഗ ആളുകളും സ്റ്റിമാച്ചിനും കൂടിയിട്ടൊരു മീറ്റിംഗ് കൂടുന്നുണ്ട്. ആ ഒരു മീറ്റിങ്ങിൽ ഈ ഒരു അവസാനത്ത് നടന്ന മത്സരത്തിൻ്റെ പ്രശ്നം എന്താണ്, നമ്മുടെ കറന്റ്ലി നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിമാച്ചിനോട് ചോദിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ടെക്നിക്കൽ കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാവി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള കാര്യമാണെന്നുള്ളതൊന്നും അറിയില്ല, ഒരു ചെറിയ റൂമർ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരുപാട് ഫാൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇദ്ദേഹത്തിന് എന്തിനാണ് ഇവിടെ വെച്ചേക്കുന്നത്, ഉടൻ തന്നെ സാക്ക് ചെയ്ത് വിട്ടുകൂടെ, ഇത്രയും പുവറായിട്ടുള്ള പെർഫോമൻസ് ഇന്ത്യയുടെ സമീപകാലത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല, അത്രയും മോശം പ്രകടനമാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെതിരെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഉടൻ തന്നെ പുറത്താക്കിക്കൂടെ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം കിടക്കുന്നത്. ഈ ഒരു സത്യം പറഞ്ഞാൽ ഈഗോ സ്റ്റിമാച്ചിൻ്റെ കോൺട്രാക്റ്റ് പറയുന്നത് ഒരു കെണിയാണ് എന്നുള്ളതാണ്. നമ്മൾ ഈ രണ്ടാം പിന്നെ ഇപ്പോൾ അടുത്ത് നമുക്ക് ഈഗോ സ്റ്റിമാച്ചിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടായിരുന്നു. ആ ഒരു എക്സ്റ്റെൻഡ് തന്നെ ഒരു കെണിയായിപ്പോയി. കാരണം ഇദ്ദേഹത്തിൻ്റെ എക്സ്റ്റെൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ജൂലൈ മാസം, അതായത് ജൂൺ മാസം വരെയാണ് നിൽക്കുന്നത്. നമ്മുടെ റൗണ്ട് 2 മത്സരം പൂർണ്ണമായി കഴിയുന്നവരാണ് ഇദ്ദേഹത്തിന് പിന്നെ നമ്മൾ കോൺട്രാക്ട് കൊടുത്തിട്ടുള്ളത്. ആ കഴിഞ്ഞ നമ്മൾ റൗണ്ട് 3ലേക്ക്, അതായത് 2026 FIFA World Cup qualify round 3ലേക്ക് നമ്മൾ എത്താൻ കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് പിന്നെ എക്സ്റ്റെൻഡ് ആവും. റൗണ്ട് 2ലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ആണ് ക്ലോസ് ആയി, ഇദ്ദേഹത്തിനെ നമുക്ക് പിരിച്ചുവിടാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഇപ്പം പിരിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന് നഷ്ടപരിഹാരമായിട്ട് ഏകദേശം ഒരു 6 കോടി രൂപേൻ്റെ അടുത്തോളം വലിയൊരു ഹ്യൂജ് എമൗണ്ടാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ സംബന്ധിച്ച് അത്ര സംതിങ് ആയിട്ടുള്ള ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. നമ്മൾ ടെക്നിക്കൽ കമ്മിറ്റിയാണ് നമ്മൾ കോച്ചുമാരെ കോൺട്രാക്റ്റ് കാര്യങ്ങൾ നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോച്ചുമാർക്ക് എത്ര സാലറി കൊടുക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നമ്മൾ ടെക്നിക്കൽ കമ്മിറ്റിയാണ്. ഞാൻ നോക്കുന്നത് ഈ ടെക്നിക്കൽ കമ്മിറ്റി എന്ത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിനൊക്കെ ഇത്രത്തോളം ഒരു എമൗണ്ട് സാലറി ആയിട്ട് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ഒരു സാലറി കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഏകദേശം ഒരു മാസത്തേക്ക് 25 ലക്ഷം രൂപയോളം നമ്മൾ സാലറി ആയിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു വർഷം നോക്കുമ്പോൾ 3 കോടി രൂപയാണ് ഇദ്ദേഹത്തിന് സാലറി കൊടുക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് 2 കോടി ഒരു സംതിങ് ആയിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് 3 കോടി രൂപയാണ് നമ്മൾ സാലറി ആയിട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതെന്തിന് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു വർഷം ഏകദേശം നമ്മൾ ഫുട്ബോൾ ഫെഡറേഷൻ ഫുട്ബോളിന് വേണ്ടി ചിലവാക്കുന്നത് 50 കോടി രൂപ. എന്ത് ഇത് എവിടെയാണ് കാണുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കാര്യം നോക്കാൻ ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യൻ്റെ പ്രകടനം നേരെ താഴോട്ടോ.
പിന്നെ ഈ ഒരു കോച്ചിനെ ഇവിടെ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഏറ്റവും വേസ്റ്റ് പെർഫോമൻസ് ആണ്. പിന്നെ നമ്മുടെ ഈ ക്വസ്റ്റ് മാച്ച് പറഞ്ഞ് കുറേ പറഞ്ഞ് നടക്കുന്ന വീമ്പൊക്കെ കാര്യം ഇന്ത്യൻ ഫുട്ബോൾ ടീം മറ്റേതാക്കും മറിച്ചേതാക്കും എന്നൊക്കെ. നമ്മൾ 98-ാം റാങ്കിങ്ങിലാണ് ഫിഫ റാങ്കിൽ ഒരു 4 മാസം മുമ്പ് ഉണ്ടായിരുന്നത്. ഒരൊറ്റ അടിക്ക് 122-ാം സ്ഥാനത്ത് എത്തിച്ചെന്ന് ഒരു 4 മാസത്തിന്റെ ക്യാപ്പിന്റെ ഇടയിൽ നമ്മൾ 24 സ്ഥാനമാണ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് ഇത്രയും സ്ഥാനം ഡ്രോപ്പ് ചെയ്ത ഏഷ്യയിലത്തെ ഒരു ടീം വേറെ ഇല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. ഫിഫന്റെ കലണ്ടറിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനം ഡ്രോപ്പ് ചെയ്ത ടീം നമ്മൾ ഇന്ത്യ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചൊരു ടീമില്ല. ഇപ്പോൾ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഒരു അൺനോൺ പ്ലെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് നമ്മൾ പ്ലെയറെ പേര് വെളിപ്പെടുത്താത്ത ഒരു കാര്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞുള്ള കാര്യമായിരുന്നു നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം സീനിയർ പ്ലെയേഴ്സിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതായത് വലിയ വലിയ ഏജൻസിയിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സിന് മുൻഗണന, പിന്നെ അതുപോലെ തന്നെ ISL-ൽ തന്നെ ചില പ്രമുഖ ടീമുകളിലുള്ള ആളുകൾക്ക് പ്ലേയേഴ്സിന് പ്രത്യേക പരിഗണന, അവരെ മാത്രമേ സെലക്ട് ചെയ്യൂ. പിന്നെ അതുപോലെ തന്നെ ചില പ്ലേയേഴ്സിൻ്റെ പേര് പറയും, എന്നിട്ട് പിന്നെ ഓൾമോസ്റ്റ് ഉറപ്പായി അദ്ദേഹത്തിന് ഉണ്ടാവും എന്നുള്ള കാര്യം. പക്ഷേ അവസാന നിമിഷം അദ്ദേഹത്തിനെ എടുത്ത് ഒഴിവാക്കുക, അദ്ദേഹം വേറെ ഏതോ ടീമിൽ നിന്ന് വരുന്നതായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ള എനിക്കറിയില്ല. പക്ഷേ ചില കാര്യങ്ങൾക്കൊന്ന് കൂട്ടി നോക്കുന്ന സമയത്ത് ഇത് സത്യമല്ലേ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ വലിയൊരു കോമഡി ആയിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ് ഈ കോഴ്സ് മാച്ചിന്റെ അവസാനം നടന്നിട്ടുള്ള ഒരു പ്രസ്താവന, ഇനി നമ്മൾ ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനോട് സെലക്ട് ചെയ്യുമെന്നുള്ള കാര്യം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിലൊക്കെ സെലക്ട് ചെയ്യുന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് ഒരു കോമഡി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ, അതായത് കോച്ചാവണ്ട, ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ ജസ്റ്റ് ഒരു ഫാനായ എല്ലാവരും ഒരുപോലെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യണം, ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യണം. അവിടെ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പം നിലവിലുള്ള ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സ് അവിടെ ആയിരിക്കും. ISL കളിക്കുന്ന പ്ലേയേഴ്സിനെക്കാട്ടി ബെസ്റ്റ് ആയിട്ടുള്ള സ്ട്രൈക്കേഴ്സ്, ഇന്ത്യൻ സ്ട്രൈക്കേഴ്സ് I ലീഗിലുണ്ട് എന്നുള്ള. അപ്പോൾ അവരെ കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ ടീം രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം സെലക്ട് ചെയ്യുന്നില്ല. അത് വേറെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കാണാൻ മറ്റേ ആ ഒരു പ്ലെയർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കണ്ടറിയേണ്ടി വരും. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഒരു അവസ്ഥ പോണപ്പോൾ പറ്റ പരിതാപകരമാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉള്ളത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ സായും ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നതാണ്. ആദ്യകാലത്തൊക്കെ സായും ഇങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനും കൂടിയിട്ടായിരുന്നു കോച്ചുമാർക്കൊക്കെ സാലറി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് ഇപ്പം അടുത്താണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഒറ്റക്കാക്കി സാലറി കൊടുക്കുന്ന കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ സായും ഇന്ത്യൻ ഗവൺമെൻറ്റൊക്കെ ഇടപെട്ട് ഇതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും AFF ഒന്നും ഒരു റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും പുറത്തേക്ക് ഇടില്ല. ഗവൺമെൻറ്റിൻ്റെ പ്രഷർ കാരണമെങ്കിലും എന്തെങ്കിലുമൊക്കെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്ത് വിടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കണ്ടറിയേണ്ടി വരും ഇന്ത്യൻ ഫുട്ബോളിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.